പക്ഷേ ഇയാളെ കാണിച്ചത് തൊട്ട് ഇയാളെ എല്ലാ ഫൈറ്റിനും ക്ലാപ്സ് ആയിരുന്നു. ഉപ്പുകണ്ടത്തിൽ ഞങ്ങളൊരു എമൗണ്ട് കാലിലൊക്കെ വെച്ചിരുന്നു. അതിൻ്റെയൊക്കെ പത്ത് ഇരട്ടി ബാബുവിന് കൊടുക്കാൻ ഓഫറുമായിട്ട് പുറത്തുള്ള പ്രൊഡ്യൂസേഴ്സ് വന്നു. കോട്ടയം കുഞ്ഞച്ചൻ എന്ന പടം കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഏത് പടം ചെയ്യും, കാരണം അത് ഒരു നമ്മുടെ കൈ വിട്ടുപോയി, എവിടെയോ പോയി. അപ്പോൾ അടുത്ത പടം ഏതാണ്ട് കുറച്ചെങ്കിലും ചെയ്യുന്ന ഒരു ഒരു സംഭവമായിട്ട് വരണം. അങ്ങനെ അതിൻ്റെ കഥ ഡെന്നിസ് പറഞ്ഞ് ഞാനൊരു സബ്ജക്റ്റ് വർക്കൗട്ട് ചെയ്ത് തരാം, ഇങ്ങനെ ഒരു അരയൻ്റെ സബ്ജക്റ്റ് ഉണ്ട്, അരയൻ പത്രോസ് എന്നൊരു സാധനമുണ്ട്, നമുക്ക് വർക്ക് ചെയ്യാം, അതൊരു ഒരു ഒരു ഒത്തിരി സമയമെടുത്ത് ചെയ്യാം. അപ്പോൾ ഞാൻ ഡെന്നിസിനോട് പറഞ്ഞു ഞാൻ വന്നിരിക്കാം, ഇങ്ങനെ കൂടെ വന്നിരിക്കാം, എന്നിട്ട് സ്ക്രിപ്റ്റ് എഴുതാ എഴുതാൻ ഇരിക്കാന്ന് പറഞ്ഞു. ഡെന്നിസ് പറഞ്ഞു അത് നടക്കുന്ന കാര്യമല്ല, ബാബുവിന് ഇപ്പം തന്നെ ഒരു പത്ത് പടത്തിൻ്റെ അഡ്വാൻസ് ഉണ്ടല്ലോ, അത് നടക്കത്തില്ല, എന്നാലും നിങ്ങൾക്ക് പറ്റുന്ന പോലെ നമുക്കൊന്ന് ഇരുന്ന് വർക്കൗട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ Mammookka യെ കണ്ടു. ഞാൻ Mammookka യെ കണ്ട് ഞാൻ പറഞ്ഞു, Mammookka ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ഒരു വർഷം എടുക്കും, കാരണം സ്ക്രിപ്റ്റ് തീർക്കാൻ. പുള്ളി പറഞ്ഞു ആ സ്ക്രിപ്റ്റ് തീർത്ത് പക്കയായിട്ട് മതി, പറ്റുമെങ്കിൽ ബാബു ഒരു കാര്യം ചെയ്യണം, പിന്നെ ഒരു വർഷം ഒന്നര വർഷം ഗ്യാപ്പ് ഇടണ്ട, ഒരു പടം ഇടയ്ക്ക് ചെയ്ത് പോകണം. അത് Mammootty ഇല്ലാത്തൊരു പടമാണ്, അത് സക്സസ് ആവുകയാണെങ്കിൽ ബാബുവിന് ഒത്തിരി ക്രെഡിറ്റ് ഉണ്ട്. ഇല്ല വിചാരിക്കുമ്പോൾ കോട്ടയം കുഞ്ഞച്ചൻ പടം ഹിറ്റാണ്, ബാബുവിന് നല്ല പേരുണ്ട്, എന്നെ ഒരു ഒരു ഹീറോ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ സപ്പോർട്ടും ഡെന്നിസ് ജോസഫിൻ്റെ സപ്പോർട്ടും കൊണ്ട് ഓടിയ ഒരു പടമാണ് എന്ന് പറയും. അപ്പം അതും ഉണ്ടാവും, പക്ഷെ അത് വേണ്ട, ഇനി അങ്ങനെ വന്നാലും പ്രശ്നമില്ല, പക്ഷെ ഒരു പടവും കൂടെ ചെയ്താൽ സക്സസ് ആക്കിയാൽ നല്ലത് എന്ന് പറഞ്ഞു. ഇതെൻ്റെ മനസ്സിലിങ്ങനെ കിടന്നു. ശരി, മമ്മൂ വിത്തൗട്ട് Mammookka ലാലിലേക്കും പോകണ്ട, കാരണം ലാലു ഞാനായിട്ട് നല്ല, Mohanlal ഞാനായിട്ട് നല്ല ബന്ധമാണ്, Mohanlal ഇലേക്കും പോകണ്ട. അങ്ങനെ ഇന്ന് പ്ലാൻ ചെയ്ത് വന്നപ്പോൾ ഇതൊരു സബ്ജക്റ്റ് കിട്ടി. മാരുതി പിക്ചേഴ്സ് ഒരു കമ്പനി വന്നു, ഒരു ത്രെഡ് പ്ലാൻ ചെയ്തു, ഒരു കുഴപ്പമില്ലാത്ത ഒരു സബ്ജക്റ്റ്. അപ്പോൾ jayaram, പിന്നെ സുകുവേട്ടൻ, സുകുമാരനെ വേണോ സുരേഷിനെ, suresh gopi യെ വേണോ എന്നൊരു കൺഫ്യൂഷൻ ഇങ്ങനെ വന്നു. അപ്പം അന്ന് സുരേഷ് ഒന്ന് രണ്ട് വർക്ക് കാരണം നിൽക്കണം, സുകുവേട്ടനെ കാസ്റ്റ് ചെയ്തു. ഈ അതിനുശേഷം ഈ പറഞ്ഞ പോലെ ജഗദീഷ് വന്നു. ജഗദീഷ് നല്ല മാർക്കറ്റുള്ള സമയം കാരണമാണ്, ഒരു ആക്ഷൻ ക്യാരക്ടറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് suresh gopi ഇടാം, പിന്നെ കരാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, സുരേഷ് അങ്ങനെ ഇട്ടിട്ടൊരു ഇതല്ല. അപ്പോൾ ഞാൻ പിന്നെ ബാബുവായിട്ട് സംസാരിച്ചു. പിന്നെ ബാബു എൻ്റെ ഓൾറെഡി എൻ്റെ കോട്ടയം കുഞ്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബന്ധമൊന്നും ആയിട്ടില്ല, എന്നാലും നല്ല മര്യാദയുള്ള ഒരാൾ, നല്ല റെസ്പെക്റ്റ്, എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കുന്ന ആൾ, ഒരു പരദൂഷണവും പറയാത്ത വളരെ വിവരമുള്ള ഒരാൾ. അപ്പം ഞാൻ ബാബുവിനെ കാസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഈ കൂടിക്കാഴ്ച, ഒരു ആക്ഷൻ ക്യാരക്ടറൊക്കെ വന്നു. ഇവർ നാല് ഹീറോസ്, jayaram ഹീറോ, പിന്നെ ജഗദീഷ് സപ്പോർട്ടിങ്, മറ്റു ബാക്കി ഹീറോസ് വെച്ച് പടം ചെയ്തു. തിയേറ്ററിൽ ഭയങ്കര ക്ലാപ്സ് ആയിരുന്നു, ഇയാൾ വരുന്നത് തൊട്ട് ക്ലാപ്സ് ആയിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി, എൻ്റെ എൻ്റെ ഒരു കാൽക്കുലേഷൻ തെറ്റിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ അയാളുടെ ഒരു ഇൻട്രൊഡക്ഷൻ വരുന്നതും ബാക്കി സീക്വൻസും ഫൈറ്റിനും കാല് വീശി അടിക്കുമ്പോഴും എല്ലാം നന്നായിട്ടുണ്ട്. എന്തായാലും ഇയാളെ നമുക്ക് ഒരു സമയത്ത് ഉപയോഗപ്പെടുത്താം എന്നുള്ള രീതി മനസ്സിലിട്ടിരുന്നു. പടം ഒരു അന്ന് ഒരു പതിനഞ്ച് ദിവസം പതിനാറ് ദിവസം കൊണ്ട് ആ പടം തീർത്തു. ഭയങ്കര ഹിറ്റായിരുന്നു. ഞാൻ ബാബുവും ഞാനായിട്ട് നല്ല നല്ലൊരു ടൈപ്പ് കാര്യങ്ങളായി. പിന്നെയാണ് ഞാൻ അടുത്ത പടത്തിൽ ഇങ്ങനെ ഉപ്പുകണ്ടം പ്രദേശത്തുകാരുണ്ട് വന്ന സമയത്ത് ഒരു അഞ്ച് വില്ലന്മാരെ വെച്ചിട്ടൊരു ഒരു ഹീറോ ആക്കിക്കൊണ്ടൊരു പടം അത് ഞാൻ വർക്ക് ചെയ്തപ്പോൾ ബാബു എന്നെ ഒരു സെൻറ്റർ ക്യാരക്ടർ, ബാബു ഇൻട്രൊഡക്ഷനിൽ ഇൻട്രോ ഇൻട്രോയിലോടുകൂടി ബാബു എന്ന രീതിയിലൊക്കെ പ്ലാൻ ചെയ്തു, നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. ഇത് ഏതാണ്ട് സ്ക്രിപ്റ്റ് തീർന്നപ്പോൾ തന്നെ ഞാൻ ബാബുവിനോട്, ബാബു ഡെഫിനറ്റായിട്ട് ഈ ക്യാരക്ടർ ക്ലിക്കാവും, ഈ പടം കുഴപ്പമില്ലാതെ വരും, ഇത്ര ഹിറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
കുഴപ്പമില്ലാതെ വരും, നിങ്ങളുടെ ക്യാരക്ടർ നന്നായിട്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ വർക്ക് ചെയ്താൽ. പക്ഷേ ഇയാളെ കാണിച്ചത് തൊട്ട് ഇയാളെ എല്ലാ ഫൈറ്റിനും ക്ലാപ്സ് ആയിരുന്നു. അവിടെ തൊട്ട് ഇയാൾ സ്ട്രോങ് സ്റ്റാറായിട്ട് മാറി. കാരണം ഉപ്പുകണ്ടം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് പേര് പ്രോജക്റ്റുകാർ ഇയാളെ വിളിച്ചു കഴിഞ്ഞു. അന്ന് ഞാൻ ബാബുവായിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു Mammookka യുടെ പ്രോജക്റ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രോജക്റ്റ് ഇടയ്ക്ക് പ്ലാൻ ചെയ്യാം, നല്ല പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ ഞാനത് ഉപ്പുകണ്ടത്തിൽ ഞങ്ങളൊരു എമൗണ്ട് കാലിലൊക്കെ വെച്ചിരുന്നു. അതിൻ്റെയൊക്കെ പത്ത് ഇരട്ടി ബാബുവിന് കൊടുക്കാൻ ഓഫറുമായിട്ട് പുറത്തുള്ള പ്രൊഡ്യൂസേഴ്സ് വന്നു. ഞാൻ ബാബുവിനൊക്കെ പറഞ്ഞു, നിങ്ങളത് കിട്ടണേ അത് ചെയ്യും, നമുക്ക് പിന്നെ നമുക്കൊരു പ്രോജക്റ്റ് ചെയ്യാം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഉപ്പുകണ്ടം കഴിഞ്ഞിട്ട് ഞാനും ബാബുവായിട്ടൊരു ഗ്യാപ്പ് വന്നത്.